നമസ്കാരം. 2025 നവംബർ മാസം മിഥുനം രാശിയിലെ മകീരത്തിന്റെ അവസാന പകുതി, തിരുവാതിര, പുണർതത്തിന്റെ ആദ്യ മുക്കാൽ നക്ഷത്ര ജാതരായ ബുധൻ അധിപനായ മിഥുനം രാശിക്കാർക്ക് ഈ മാസം നിങ്ങളുടെ ജീവിതത്തിന്റെ ഗതി തന്നെ നിർണ്ണയിക്കുന്ന ചില നിർണായക ഗ്രഹമാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഒന്നാമതായി, ധനകുടുംബ സ്ഥാനമായ രണ്ടാം ഭാവത്തിൽ വ്യാഴം ഉച്ചനായി അതീവ ബലവാനായി നിൽക്കുകയാണ്. രണ്ടാമതായി, കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിൽ രാശിയുടെ ഭാഗ്യാധിപനും അഷ്ടമാധിപനുമായ ശനി വക്രഗതിയിൽ തുടരുകയാണ്. മൂന്നാമതായി, നിങ്ങളുടെ രാശിയുടെ അധിപനായ ബുധൻ ചൊവ്വയോടൊപ്പം ആറാം ഭാവത്തിൽ നിൽക്കുന്നു. അഞ്ചാം ഭാവത്തിൽ ശുക്രൻ സ്വക്ഷേത്ര ബലവാനായും ആദ്യ പകുതിയിൽ സൂര്യൻ നീചനായും കാണപ്പെടുന്നു. ഈ ഗ്രഹനില നിങ്ങളുടെ തൊഴിൽ, സാമ്പത്തികം, കുടുംബം, ആരോഗ്യം തുടങ്ങിയ സുപ്രധാന മേഖലകളെ എങ്ങനെ ബാധിക്കുന്നു എന്ന് വിശദമായി പരിശോധിക്കാം. neelakeshi madom astrology ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നവംബർ മാസം നിങ്ങളുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് സാമ്പത്തികമാണ്. ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൽ ധനകാരകനായ വ്യാഴം ഉച്ചനായി നിൽക്കുന്നത് ഒരു അത്യപൂർവ ഭാഗ്യമാണ്. പണം പല വഴിക്ക് നിങ്ങളെ തേടിയെത്തുന്നതാണ്. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്ന് പോലും സാമ്പത്തിക സഹായം ലഭിക്കും. ശമ്പള വർധനവ്, പ്രൊമോഷനിലൂടെയുള്ള സാമ്പത്തിക നേട്ടം, ബിസിനസ്സിൽ നിന്നുള്ള അപ്രതീക്ഷിതമായ ലാഭം എന്നിവയെല്ലാം ഇതിന്റെ ഫലമാണ്. ദീർഘകാല നിക്ഷേപങ്ങൾ നടത്തുവാൻ അനുയോജ്യമായ മാസമാണ്. വ്യാഴത്തിന്റെ സ്ഥാനം നിങ്ങളുടെ സമ്പാദ്യത്തെ പതിമടങ്ങ് വർദ്ധിപ്പിക്കും. നിങ്ങൾക്ക് കടങ്ങളുണ്ടായിരുന്നുവെങ്കിൽ അതൊക്കെ കുറച്ചൊക്കെ ഒന്ന് വീട്ടുവാനും സാമ്പത്തിക ബാധ്യതകളിൽ നിന്ന് ഒരു മോചനം ലഭിക്കുവാനും സാധിക്കുന്ന മാസമാണ്. വ്യാവസായികപരമായി ലോണുകൾ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ, അതുപോലെ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയും അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പാസ്സായി കിട്ടുന്ന മാസമാണ്. രണ്ടാം ഭാവം കുടുംബത്തെയും സൂചിപ്പിക്കുന്നു. കുടുംബത്തിലേക്ക് ധനം വന്നു ചേരും. കുടുംബാംഗങ്ങൾ മുഖേനയും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ 11-ാം ഭാവമായ ലാഭസ്ഥാനത്തിന്റെ അധിപൻ ചൊവ്വയാണ്. ചൊവ്വ ആറാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നത് ചില തടസ്സങ്ങൾക്കൊടുവിലോ മത്സരങ്ങൾക്കൊടുവിലോ ഒക്കെ ആയിരിക്കും. എങ്കിലും ആറിലെ ചൊവ്വ ശത്രുക്കളെ ജയിച്ച് പണം നേടുവാനുള്ള കരുത്ത് നൽകുന്നതാണ്. ചുരുക്കത്തിൽ സാമ്പത്തികമായി നോക്കുമ്പോൾ തെറ്റില്ലാത്തൊരു മാസമാണ് നവംബർ. കർമ്മരംഗത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ തൊഴിൽപരമായി ഒരേ സമയം ഭാഗ്യവും ചില പ്രയാസങ്ങളും നൽകുന്ന ഒരു മാസമാണ് ഈ നവംബർ. നിങ്ങളുടെ കർമ്മസ്ഥാനത്ത് ശനി വക്രഗതിയിലാണ്. ചിലർക്ക് കണ്ടകശനിയുടെ സ്വാധീനം കൂടിയുള്ള സമയമാണ്.
തൊഴിൽ സ്ഥലത്ത് ചില സമ്മർദ്ദങ്ങളൊക്കെ നൽകുന്ന മാസമാണ്. നിങ്ങൾ ചെയ്യുന്ന ജോലികൾക്ക് അർഹിക്കുന്ന അംഗീകാരം ലഭിക്കുവാൻ വൈകുന്ന സമയം. തൊഴിൽ മേഖലയിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരുവാൻ സാധ്യത കാണുന്നു. പ്രോജക്റ്റുകൾ അകാരണമായി വൈകുകയോ വീണ്ടും ചെയ്യേണ്ടി വരികയോ ചെയ്യാം. എന്നാൽ നിങ്ങളുടെ 10-ാം ഭാവാധിപൻ കൂടിയാണ് വ്യാഴം. വ്യാഴം രണ്ടിൽ ഉച്ചനായി നിൽക്കുന്നത് കൊണ്ട് ജോലി സ്ഥലത്ത് ഇനി എത്ര തന്നെ പ്രശ്നങ്ങളുണ്ടായാലും നിങ്ങളുടെ ജോലി നഷ്ടപ്പെടില്ല എന്ന് മാത്രവുമല്ല, സാമ്പത്തിക നേട്ടം, ചെയ്യുന്ന ജോലിയിൽ ബുദ്ധിമുട്ട് വന്നാലും തരണം ചെയ്ത് പോകുവാൻ സാധിക്കും. ആറാം ഭാവത്തിലെ ചൊവ്വയും ബുധനും നിർണായകമാണ്. ബുധൻ ആറാം ഭാവത്തിലാണ്. ഇത് ശത്രു, രോഗം, തടസ്സം. ഒപ്പം ആറാം ഭാവാധിപനായ ചൊവ്വയും അവിടെയുണ്ട്. ഇത് ജോലിസ്ഥലത്ത് ശത്രുക്കളുടെ ചില പാരകൾ, വാക്ക് തർക്കങ്ങൾ, ഓഫീസ് രാഷ്ട്രീയം എന്നിവ സൂചിപ്പിക്കുന്നുണ്ട്. എങ്കിലും ആറാം ഭാവാധിപൻ ആറിൽ നിൽക്കുന്നത് ഹർഷയോഗം എന്ന വിപരീത രാജയോഗമാണ് നൽകുന്നത്. കൂടെ 11-ാം ഭാവാധിപനായ ചൊവ്വയുമുണ്ട്. ഇതിനർത്ഥം ശത്രുക്കൾ നിങ്ങളെ പരാജയപ്പെടുത്തുവാൻ ശ്രമിക്കുമെങ്കിലും അന്തിമമായ വിജയം നിങ്ങൾക്ക് തന്നെയായിരിക്കും. മത്സരങ്ങളിലും ഇന്റർവ്യൂകളിലും നിങ്ങൾക്ക് ഉജ്ജ്വല വിജയം നേടുവാൻ സാധിക്കുന്ന മാസമാണ് ഈ നവംബർ. ഇതിൽ നിങ്ങൾ മത്സരങ്ങളിലോ ഇന്റർവ്യൂസിനോ വേണ്ടി പോകുമ്പോൾ യാത്രാമധ്യേ ചില തടസ്സങ്ങൾ വന്നാലും നിങ്ങൾക്ക് ഓൺ ടൈമിൽ അത് അറ്റൻഡ് ചെയ്യുവാൻ സാധിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് നിങ്ങളുടെ ഏഴാം ഭാവത്തിന്റെ, അതായത് പങ്കാളിത്തം, ബിസിനസ് എന്നിവയുടെ അധിപൻ കൂടിയായ വ്യാഴം രണ്ടാം ഭാവത്തിൽ ഉച്ചനാണ്. ഇത് ബിസിനസ്സിൽ നിന്ന് സാമ്പത്തിക ലാഭമൊക്കെ നൽകും. പുതിയ ബിസിനസ് പങ്കാളികളെ ലഭിക്കുവാനും നിലവിലത്തെ പങ്കാളിത്തം ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോകുവാനും സാധിക്കും. ആറാം ഭാവം ശക്തമായി നിൽക്കുന്നതിനാൽ ബിസിനസ്സിൽ നവംബർ 16 മുതൽ 22 വരെ തീയതികളിൽ അല്പം സ്ട്രെസ് കൂടുതലായി തോന്നിയേക്കാം. ബിസിനസ് ആവശ്യങ്ങൾക്കായി ലോൺ എടുക്കേണ്ടി വരും. എടുക്കുന്ന ലോണുകൾ കൃത്യമായി അടച്ചു തീർക്കുവാനും സാധിക്കുന്നതാണ്. ബിസിനസ് വിപുലീകരിക്കുവാൻ നിൽക്കുന്നവർക്ക് നവംബർ പകുതി കഴിഞ്ഞ് അനുകൂലമാണ്. ഇനി ദാമ്പത്യം, കുടുംബജീവിതം എന്നീ വിഷയങ്ങളിലേക്ക് വരുമ്പോൾ കുടുംബജീവിതത്തിൽ നവംബർ മാസം സന്തോഷം തരുന്ന മാസം തന്നെയാണ്. കുടുംബസ്ഥാനത്ത് വ്യാഴം ഉച്ചനായി നിൽക്കുന്നത് കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഐശ്വര്യവും നൽകും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾക്കും യോഗമുണ്ട്. ഏഴാം ഭാവാധിപനായ വ്യാഴം കുടുംബസ്ഥാനത്ത് ഉച്ചനായതിനാൽ ദമ്പതികൾക്കിടയിൽ പരസ്പര സ്നേഹവും ഐക്യവും ഒക്കെ ഉണ്ടാകും. പിണക്കങ്ങൾ പരിഹരിക്കുവാൻ കഴിയുന്ന ഒരു മാസവുമാണ്. സാമ്പത്തിക ഭദ്രത ദാമ്പത്യ ജീവിതം കൂടുതൽ ഊഷ്മളമാക്കും. വിവാഹം അന്വേഷിക്കുന്നവർക്ക് ഡിസംബർ 3 വരെ നല്ലതാണ്.
അത് ഈ മൂന്ന് നക്ഷത്രക്കാർക്കും അനുകൂലമായ സമയമാണ്. വളരെ നല്ല കുടുംബത്തിൽ നിന്ന് മികച്ച വിവാഹ ആലോചനകൾ വരികയും അത് ഉറപ്പിക്കുവാൻ സാധിക്കുന്ന ഒരു മാസവുമാണ്. അഞ്ചാം ഭാവത്തിൽ നിങ്ങളുടെ അഞ്ചാം ഭാവാധിപനായ ശുക്രൻ സ്വക്ഷേത്ര ബലവാനായി ഇത് മാളവയോഗം നൽകുകയാണ്. ഇത് പ്രണയബന്ധങ്ങൾക്ക് വളരെ അനുകൂലമാണ്. പ്രണയം കൂടുതൽ ദൃഢമാകും. എന്നാൽ മാസത്തിന്റെ ആദ്യ പകുതിയിൽ സൂര്യൻ നീചനായി നിൽക്കുകയാണ്. ഇത് നിങ്ങൾക്കിടയിൽ ചെറിയ ഈഗോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ചാൽ പൊതുവെ നവംബർ മാസം പ്രണയപരമായും നല്ലൊരു മാസം തന്നെയാണ്. വിദ്യാർത്ഥികൾക്ക് അഞ്ചാം ഭാവാധിപൻ ശുക്രൻ ബലവാനായി നിൽക്കുകയാണ്. ഇത് കല, സംഗീതം, ഡിസൈനിങ്, സിനിമ തുടങ്ങിയ ക്രിയേറ്റീവ് മേഖലയിൽ പഠിക്കുന്നവർക്ക് നിങ്ങളുടെ കഴിവ് പ്രകടിപ്പിക്കുവാൻ ഏറ്റവും നല്ല മാസമാണ് നവംബർ. വിദ്യാഭ്യാസകാരകനായ ബുധൻ ആറാം ഭാവത്തിലാണ്. ഇത് മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് അനുകൂലമാണ്. ആറിലെ ചൊവ്വ ഏത് കടുത്ത മത്സരത്തെയും അതിജീവിക്കുവാനുള്ള മനോധൈര്യവും ഊർജവും നൽകുന്നതാണ്. മെഡിസിൻ, നിയമം, എഞ്ചിനീയറിംഗ് എൻട്രൻസ് പരീക്ഷകളിൽ ഉന്നത വിജയമൊക്കെ നൽകുന്ന ഒരു മാസവുമാണ്. അതിനായുള്ള തയ്യാറെടുപ്പുകൾക്കും ഈ മാസം നല്ലതാണ്. കോച്ചിങ്ങിനൊക്കെ പോകുവാൻ താല്പര്യമുള്ളവർക്ക് ഈ നവംബർ മാസം അനുകൂലമായ സമയമാണ്. രാഹു ഒൻപതിൽ നിൽക്കുന്നതിനാൽ വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള വഴികളൊക്കെ തെളിഞ്ഞു വരും. പക്ഷേ യാത്രകൾ കുറച്ചുകൂടി നീണ്ടുപോകുന്നതാണ്. ശനിയുടെ സ്വാധീനം ചെറിയൊരു ലാഗ് വരുത്തുന്നുണ്ട്. ആരോഗ്യപരമായി രാശിയുടെ അധിപനായ ബുധൻ രോഗസ്ഥാനമായ ആറാം ഭാവത്തിലാണ്. കൂടെ ചൊവ്വയും നിൽക്കുന്നത് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ നൽകും. പനി, മുറിവുകൾ, രക്തസമ്മർദ്ദം, ഇൻഫെക്ഷൻസ് എന്നിവയ്ക്ക് സാധ്യത നൽകുന്നുണ്ട്. ദൈവാധീനമുള്ളതിനാൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് ഈ മാസം വരികയില്ല. ഇനി നക്ഷത്രഫലം ഒന്ന് ചുരുക്കത്തിൽ നോക്കിയാൽ മകീര നക്ഷത്രക്കാരുടെ ഫലമാണ് ആദ്യം പറയുന്നത്. മകീരം നക്ഷത്രക്കാരുടെ നക്ഷത്രാധിപൻ ചൊവ്വയാണ്. ചൊവ്വ ആറാം ഭാവത്തിൽ ബലവാനായി നിൽക്കുന്നതിനാൽ ഈ മാസം ചില പ്രയാസങ്ങൾ വന്നാൽ തന്നെയും നിങ്ങൾക്കതിനെയെല്ലാം അതിജീവിക്കുവാനുള്ള ഒരു മാനസികാവസ്ഥ തീർച്ചയായും നൽകുന്നതാണ്. ശത്രുക്കളെ ജയിക്കുവാനും മത്സരങ്ങളിൽ വിജയിക്കുവാനും കഴിയുന്ന മാസമാണ്. ഈ മാസം മകീര നക്ഷത്രക്കാർ രണ്ട് കാര്യങ്ങൾക്ക് ശ്രദ്ധ നൽകുക. ഒന്ന് നിങ്ങളുടെ ആരോഗ്യമാണ്. രണ്ടാമതായി ദേഷ്യം. ഈ ദേഷ്യം നിയന്ത്രിച്ചാൽ ഒരുവിധപ്പെട്ട പ്രശ്നങ്ങളെയെല്ലാം നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കും. അടുത്തത് തിരുവാതിര നക്ഷത്രമാണ്. രാഹുവാണ് നക്ഷത്രാധിപൻ. രാഹു ഒൻപതാം ഭാവത്തിലാണ്. നിങ്ങളുടെ പിതാവുമായുള്ള ബന്ധത്തിലോ ഉന്നത പഠന കാര്യങ്ങളിലോ ചില ആശയക്കുഴപ്പങ്ങളൊക്കെ വരുന്ന ഒരു മാസമായിരിക്കും. ഭാഗ്യം നിങ്ങളെ തുണയ്ക്കും. ദൂരയാത്രകൾക്ക് സാധ്യതയുള്ള ഒരു മാസമാണ് ഈ നവംബർ മാസം. രാഷ്ട്രീയം, കല, സാഹിത്യം ഈ മേഖലയിലുള്ളവർക്ക് പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. ഇനി പുണർതം ആദ്യ മുക്കാൽ നക്ഷത്രമാണ്. വ്യാഴമാണ് നക്ഷത്രാധിപൻ.
ഈ മാസത്തെ ഏറ്റവും കൂടുതൽ ഭാഗ്യങ്ങൾ ലഭിക്കുന്ന നക്ഷത്രമാണ് പുണർതം നക്ഷത്രക്കാർ. വ്യാഴം ഉച്ചനായി നിൽക്കുന്നതിന്റെ പൂർണ്ണമായ ഫലം നിങ്ങൾക്ക് ലഭിക്കും. സാമ്പത്തിക അഭിവൃദ്ധി, കുടുംബ സൗഖ്യം, ഐശ്വര്യം എന്നിവയൊക്കെ ഉണ്ടാകുന്ന ഒരു മാസമാണ്. ഇനി ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കുവാനും ദോഷഫലങ്ങൾ കുറയ്ക്കുവാനും വേണ്ടി രാശാധിപനായ ബുധൻ 6 നിൽക്കുന്നതിനാൽ വ്യാഴാഴ്ചകളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഉത്തമമാണ്. ബുധനാഴ്ചകളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം കൂടി ചെയ്യുക. തൊഴിൽ തടസ്സങ്ങൾ നീങ്ങുവാനായിട്ട് ശനിയാഴ്ചകളിൽ ശാസ്താവിന് എള്ളു തിരി കത്തിക്കുന്നത് ഉത്തമമാണ്. നിങ്ങളുടെ പേരും നക്ഷത്രവും എഴുതി ചെയ്യേണ്ടുന്ന പ്രാർത്ഥന കൂടി രേഖപ്പെടുത്തിയാൽ വ്യാഴം രാശി മാറുന്ന ഒക്ടോബർ 19 മുതൽ 7 ദിവസമായി നടന്നു വരുന്ന പ്രത്യേകമായ പൂജയിലും പ്രാർത്ഥനയിലും ചേർക്കുന്നതാണ്. അപ്പോൾ 2025 നവംബർ മാസം നിങ്ങൾക്ക് ഒരു വശത്ത് സാമ്പത്തികമായും കുടുംബപരമായും ഉച്ചസ്ഥിതിയിലായിരിക്കുമ്പോൾ മറുവശത്ത് ആരോഗ്യപരമായും തൊഴിൽപരമായും ചില പ്രയാസങ്ങൾ നേരിടേണ്ടി വരും. എന്നാൽ ആറാം ഭാവം ശക്തമായതിനാൽ നിങ്ങൾ എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച് വിജയിക്കുക തന്നെ ചെയ്യും. ക്ഷമ, കൃത്യമായ ആസൂത്രണം, ആരോഗ്യത്തിലുള്ള ശ്രദ്ധ എന്നിവ നവംബർ മാസം നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ ലഭിക്കുവാൻ സഹായിക്കും. ഗ്രഹനിലയിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും ബലാബലവും നിൽപ്പുമനുസരിച്ച് മിഥുനം രാശിയിലെ മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്ര ജാതരുടെ നവംബർ മാസത്തെ വ്യക്തിഗത ഗ്രഹഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുന്നതാണ്. ആയതിനാൽ കൂടുതൽ കൃത്യമായി അറിയുവാൻ ഗ്രഹനില പരിശോധിക്കേണ്ടതാണ്. എങ്കിലും ഈ പൊതുവായുള്ള ഫലങ്ങൾ നിങ്ങൾക്ക് ഒരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും. മിഥുനം രാശിയിലെ എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ അധ്യായം അവസാനിക്കുകയാണ്. പുതിയൊരു അധ്യായമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.